കട്ടപ്പന നരിയംപാറ ശബരിഗിരി ശ്രീ അയ്യപ്പ മഹാവിഷ്ണു ദേവീ ക്ഷേത്രത്തിലെ തിരുവുത്സവം ഒൻപത് മുതൽ പതിനൊന്ന് വരെ നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ക്ഷേത്രം മേൽശാന്തി വിഷ്ണുജി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. മെയ് ഒൻപതിന് രാവിലെ പതിവ് പൂജകൾക്ക് പുറമെ ഭാഗവത പാരായണവും വൈകിട്ട് ആറ് മുപ്പതിന് സംഗീത ആനന്ദലഹരി, കുട്ടികളുടെ കലാപരിപാടികൾ, അന്നദാനം എന്നിവയും നടക്കും.
നരിയമ്പാറ ശബരിഗിരി ശ്രീ അയ്യപ്പ മഹാവിഷ്ണു ദേവീ ക്ഷേത്രത്തിലെ തിരുവുത്സവം മെയ് മാസം ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ നടത്തപ്പെടുകയാണ്. കഴിഞ്ഞ വർഷം ഉത്സവവും സപ്താഹവും ഒരുമിച്ചായിരുന്നു. ഇപ്രാവശ്യം സപ്താഹം കഴിഞ്ഞു, അതിന് ശേഷമാണ് ഇപ്പോൾ ഉത്സവം നടക്കുന്നത്. തിരുവുത്സവം രണ്ട് കരകളുടെ ഘോഷയാത്രയായിട്ടാണ് നടക്കുന്നത്. ഒന്ന് തിരുവാഭരണം പരമ്പരാഗത വഴികളിലൂടെ തിരുവാഭരണം എത്തി കിഴക്കും ഭാഗത്തു നിന്നൊരു ഘോഷയാത്ര തുടങ്ങി നരിയമ്പാറ സ്കൂൾ കവല അലങ്കാര ഗോപുരത്തിൻ്റെ അടുത്തെത്തി എത്തുമ്പോൾ നമ്മുടെ വെങ്ങാലൂർക്കട ഗുരുദേവ ക്ഷേത്രത്തിൽ നിന്നും ഒരു ഘോഷയാത്ര ആരംഭിച്ച് നരിയമ്പാറ സ്കൂൾ കവല എത്തി. അവിടെ നിന്ന് മഹാഘോഷയാത്ര കൂടിയാണ് നരിയമ്പാറ എത്തിച്ചേർന്നത്. ഈ തിരുവുത്സവത്തോടനുബന്ധിച്ച് ഗാനമേള, അതേപോലെ തന്നെ കൈകൊട്ടിക്കളി, മെഗാ തിരുവാതിര, വിവിധ കുട്ടികളുടെ പ്രോഗ്രാം, അതേപോലെ തന്നെ ശനിയാഴ്ച പതിനൊന്നാം തീയതി പ്രതിഷ്ഠാദിനമാണ്. കലശത്തോടു കൂടിയാണ് സമാപിക്കുന്നത്. ഈ മൂന്ന് ദിവസവും അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്.
ചെയർമാൻ ജെ ജയകുമാർ, ക്ഷേത്രം സെക്രട്ടറി മധുക്കുട്ടൻ നായർ, കൺവീനർമാരായ കെ ആർ അനിൽകുമാർ, ഉണ്ണികൃഷ്ണൻ, മനോജ് പത്മകുമാർ എന്നിവർ പറഞ്ഞു. News bureau, Kattappana.